بسم الله الرحمن الرحيم.
الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ, അവൻ്റെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിച്ച് മരിച്ചു പോകണമെന്ന് ഒരിക്കൽ കൂടി സ്വയമെന്ന പോലെ നിങ്ങളെയും ഞാൻ ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആവശ്യമായ ഭൂമിയിലെ മനുഷ്യരുടെ സന്തോഷത്തിനും സമാധാനത്തിനും ആവശ്യമായ എല്ലാ നിയമ നിർദ്ദേശങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. വ്യക്തിപരമായ ജീവിതമാണെങ്കിലും ശരി, കുടുംബപരമായ ജീവിതമാണെങ്കിലും ശരി, സാമൂഹ്യമായ ജീവിതമാണെങ്കിലും ശരി, മനുഷ്യൻ്റെ ഏത് നിലക്കുമുള്ള ഇടപാടുകളിൽ അവന് ശാന്തിയും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യുവാൻ ആവശ്യമായ എല്ലാ നിയമനിർദ്ദേശങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവനാണ് ഒരു സത്യവിശ്വാസി.
അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സാമൂഹ്യമായ മനുഷ്യൻ്റെ ഇടപഴകലുകളിൽ, അവൻ്റെ മുന്നേറ്റങ്ങളിൽ സുപ്രധാനമായും അവൻ പാലിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണവിശേഷണമാണ് കാര്യങ്ങൾ കൂടിയാലോചിക്കുക എന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വതആല പല സ്ഥലങ്ങളിലായിട്ട് ഈ വിഷയം പ്രതിപാദിച്ചിട്ടുണ്ട്, പല സന്ദർഭങ്ങളിലായിട്ട്. വല്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിം വഖാമുസ് സ്വലാത്ത വഅംറുഹും വഅംറുഹും ശൂറാ ബൈനഹും വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. സൂറത്ത് ശൂറയിലെ മുപ്പത്തിയെട്ടാമത്തെ വചനം. റബ്ബ് സുബ്ഹാനഹു വതആല പറയുകയാണ്, വല്ലദീന ഇസ്തജാബൂ ലിറബ്ബിഹിം, തങ്ങളുടെ റബ്ബിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്ത ആളുകൾ, അവർ വഖാമുസ് സ്വലാത്ത, അവരുടെ ഗുണങ്ങൾ പറയുകയാണ് ഖുർആൻ. ഒന്ന് അല്ലദീന വഖാമുസ് സ്വലാത്ത, അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്. വഅംറുഹും ശൂറാ ബൈനഹും, അവരുടെ കാര്യങ്ങൾ അവർക്കിടയിൽ അവർ കൂടിയാലോചിച്ച് തീരുമാനിക്കുന്നവരാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവന് അവർക്ക് അള്ളാഹു അവൻ നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒന്നാമതായി ഇവർ എടുത്ത് പറഞ്ഞ നമസ്കാരം നിലനിർത്തും. രണ്ടാമത് പറയുന്നത് അവരുടെ കാര്യങ്ങൾ അവർ വഅംറുഹും ശൂറാ ബൈനഹും, അവരുടെ കാര്യങ്ങൾ അവർ തീരുമാനിക്കുന്നത് ശൂറാ ബൈനഹും, അവർക്കിടയിലുള്ള കൂടിയാലോചനകളിലൂടെയാണ്. അപ്പം വ്യക്തിപരമായ ഏറ്റവും സുപ്രധാനമായ വിശുദ്ധിയുടെ വ്യക്തിപരമായ വിശുദ്ധിയുടെയും വിജയത്തിൻ്റെയും ഏറ്റവും സുപ്രധാനമായ അടിസ്ഥാനപരമായ കാര്യം നമസ്കാരമാണ്. അത് നിർവഹിക്കുന്നവരാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല നേരെ സാമൂഹ്യമായ അവൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ സുപ്രധാനമായ വിഷയമാണ് നമ്മോട് ഉണർത്തുന്നത് ശൂറ ബൈനഹും. മറ്റൊന്ന് അവരുടെ നിലനിൽപ്പിന് അടിസ്ഥാനമായ സമ്പത്തിനെ കുറിച്ചാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ആ വചനം അങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്താൽ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വാക്കുകളെ ഒരു വിശ്വാസി ആ അർത്ഥത്തിലെടുത്താൽ അവൻ്റെ സാമ്പത്തികമായ എല്ലാ ആവലാതികളും അവസാനിച്ച്, എല്ലാ പ്രശ്നങ്ങളുടെയും അവൻ്റെ പിശുക്ക് അവസാനിച്ച്, അവൻ്റെ ഇല്ലായ്മകളെക്കുറിച്ചും വല്ലായ്മകളെക്കുറിച്ചുമുള്ള ആവലാതികൾ അവസാനിച്ച്, അവൻ്റെ ഉള്ളവനാനുള്ള അഹങ്കാരം അസ്തമിച്ചു, എല്ലാം നശിച്ചു. നമ്മൾ ലോകത്ത് ഏറ്റവും കഴിവുള്ളവനല്ല ഏറ്റവും വലിയ സമ്പന്നൻ, അല്ലേ? ഏറ്റവും കഴിവ് കെട്ടവനല്ല ഏറ്റവും വലിയ ദരിദ്രൻ. സമ്പത്തിനെ ഒരു നിലക്കും നമുക്ക് അങ്ങനെ അളക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വമിമ്മാ റസഖ്നാഹും വമിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയതിൽ നിന്ന്. അപ്പൊ മുതൽ അള്ളാഹ് തരണം, അല്ലേ? ഉണ്ടെങ്കിൽ അള്ളാഹ് തന്നതാണ്. ഉള്ളവൻ്റെ കയ്യിൽ ഉള്ള മുതലിനെ കുറിച്ച് ഇത് അള്ളാഹ് നൽകിയതാണ് എന്ന ബോധമുണ്ടായാൽ അവൻ സാമ്പത്തികമായി ശുദ്ധീകരിക്കപ്പെട്ടു. ഇല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് എനിക്ക് ഇത്രയേ നൽകിയുള്ളൂ, കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പലതും എനിക്ക് ലഭിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹ് തരാത്തതുകൊണ്ടാണ്. അവൻ്റെ ആവലാതികൾക്ക് അവസാനമാവുകയാണ്, അവൻ്റെ വേവലാതിയില്ല. ഇത് അള്ളാഹു എനിക്ക് എന്നെ അങ്ങനെയാണ് പരീക്ഷിക്കാൻ ഉദ്ദേശിച്ചത് എന്ന ഒരു ചിന്തയിലേക്ക് അവൻ എത്തിപ്പെടുന്നത് മാനസികമായി അവന് സമാധാനം പ്രദാനം ചെയ്യുന്ന കാര്യമാണ്. ഉള്ളവൻ്റെ ഉള്ളവനെ ഒരിക്കലും അഹങ്കരിക്കുവാൻ അനുവദിക്കാത്ത ഒരു അറിവാണത്, ഇത് അള്ളാഹു നൽകിയതാണ് എന്ന്. അപ്പോൾ നമ്മുടെ വിഷയം ശൂറയാണ്. അപ്പോൾ ഒന്ന്, വ്യക്തിപരമായ വിശുദ്ധിയുടെ ആധാരത്തെക്കുറിച്ച് സൂചിപ്പിച്ചതിന് ശേഷം സാമൂഹ്യമായ നിലനിൽപ്പിന്റെ സുപ്രധാനമായ ഘടകത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അവരുടെ കാര്യങ്ങൾ അവർക്കിടയിൽ കൂടിയാലോചിക്കുന്നവരായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ കൽപ്പനയും അങ്ങനെ വശാവിർഹും ഫിൽ അംർ, വശാവിർഹും ഫിൽ അംർ. ആരോടാ പറയുന്നത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയാണ്, ഇനി കാര്യങ്ങൾ അവരോട് കൂടിയാലോചിക്കുക. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖാണ്. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അഫ്ദലുൽ ഖൽഖാണ്. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയാണ്, ഏറ്റവും മാന്യനായ വ്യക്തിയാണ്, ഏറ്റവും കഴിവുള്ള വ്യക്തിയാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വതആല വശാവിർഹും ഫിൽ അംരി, കാര്യങ്ങൾ നീ അവരോട് കൂടിയാലോചിക്കുക എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടാ കൂടിയാലോചിക്കേണ്ടത്? തന്നേക്കാൾ അറിവുള്ളവനുണ്ടോ? ഇല്ല. തന്നേക്കാൾ കഴിവുള്ളവനുണ്ടോ? ഇല്ല. തന്നേക്കാൾ ദീർഘദൃഷ്ടിയുള്ളവനാ കൂട്ടത്തിലുണ്ടോ? ഇല്ല. എന്ത് കഴിവിന്റെ എന്ത് കഴിവിൽ തന്നേക്കാൾ കൂടുതലുള്ള ആളുകൾ അവർ? അപ്പൊ തന്നേക്കാൾ പദവി കുറഞ്ഞ ആളുകളോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൂടിയാലോചിക്കുവാൻ കൽപ്പിക്കുന്നത്. എന്താ നേരത്ത് കൂടിയാലോചനയുടെ ശൂറയുടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മുടെ മനസ്സിലേക്ക് ഉരുത്തിരിഞ്ഞു വരികയാണ്. അങ്ങനെ കൂടിയാലോചിച്ച് ഫൈസ അസംത ഫതവക്കൽ അലല്ലാഹ്, തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിൽ തവക്കലാക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കലീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല അവനിൽ ഭാരമേൽപ്പിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നവനാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുകയാണ്. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ അഭിസംബോധനം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലിൻത ലഹും വലൗ കുൻത ഫളൻ ഗലീലൽ ഖൽബി ലൻഫള്ളൂ മിൻ ഹൗലിക. അള്ളാഹുവിന്റെ കാരുണ്യത്താൽ നീ അവരോട് വളരെയധികം അലിവുള്ളവനായിരിക്കുന്നു. നീ എങ്ങാനും പരുഷ ഹൃദയ ഹൃദയമുള്ളവനായിരുന്നുവെങ്കിൽ അവർ നിന്നിൽ നിന്ന് പിരിഞ്ഞു പോകുമായിരുന്നു. അതുകൊണ്ട് ഫഅഫു അൻഹും, അവർക്ക് നീ മാപ്പ് കൊടുക്കുക. ഫസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി നീ പാപമോചനത്തെ അപേക്ഷിക്കുക. വശാവിർഹും ഫിൽ അംറി, അവരോട് കാര്യങ്ങൾ നീ കൂടിയാലോചിക്കുകയും ചെയ്യുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകമായി അഭിസംബോധന ചെയ്തുകൊണ്ട് വീണ്ടും ഖുർആൻ ആവർത്തിക്കുന്നു. എന്തുകൊണ്ട് റസൂലിനെ അഭിസംബോധനം ചെയ്യുന്നു? റസൂലാണ് ആ ഉമ്മത്തിന്റെ എല്ലാ നിലക്കുമുള്ള നായകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി എടുത്തു പറയുന്നു, നീ അവരോട് അവരോട് കാര്യങ്ങൾ കൂടിയാലോചിക്കുക എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സമ്പൂർണ്ണ വ്യക്തിത്വമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല കൽപ്പിക്കുകയും ആ കൽപ്പന വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളായി രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുമ്പോൾ അതെന്തിനു വേണ്ടിയാണ്? പിൽക്കാലത്തിന് അനുയായികളായിട്ട് വരുന്ന ജനങ്ങൾക്ക് മാതൃകയാകുവാൻ വേണ്ടി എന്നത് വളരെ വ്യക്തമായ കാര്യമാണല്ലോ. വെറുമൊരു അഭിപ്രായം തേടുക എന്നതല്ല കൂടിയാലോചന. നമ്മളിങ്ങനെ കൂടിയിരിക്കും, എന്താ എൻ്റെ അഭിപ്രായം, എന്താ എൻ്റെ അഭിപ്രായം എന്നിങ്ങനെ ഒരു അഭിപ്രായം തേടൽ മാത്രമല്ല അതുകൊണ്ട് സംഭവിക്കുന്നത്. അത് മാത്രമല്ല ഷൂറ എന്ന് പറയുന്നത്. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു വ്യവസ്ഥയാണ്.
ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവാ, നമ്മൾ കൂട്ടായി ചെയ്യാൻ പോവാണ്, സമൂഹത്തിന് ഗുണകരമാകുമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ്, സാമൂഹ്യമായ പ്രശ്നമാണ്, അത് നമ്മൾ നേരിടാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും അത് ഉത്തരവാദിത്തങ്ങൾ, ഈ ഒരു വരുന്ന പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന വിഷയത്തിൽ ഉത്തരവാദിത്തം എൻ്റേത് മാത്രമല്ല, നിന്റേത് മാത്രമല്ല, ഒരുത്തൻ്റേത് മാത്രമല്ല, നമ്മുടേതാണ് എന്നൊരു വ്യവസ്ഥ അവിടെ പുലരുകയാണ് ആ ഒരു ശൂറയിലൂടെ നിർവഹിക്കപ്പെടുന്നത്. മറ്റുള്ളവർ എല്ലാവർക്കും എല്ലാവരുടെയും മാനിക്കുകയാണ്. എല്ലാവർക്കും അഭിപ്രായങ്ങൾ ഉണ്ടാവാം, ആരെയും നമ്മൾ ചെറുതാക്കുന്നില്ല. ചെറുതായി തോന്നിയാൽ അവിടെ നമുക്ക് അഭിപ്രായങ്ങൾ തേടാൻ സാധിക്കുകയില്ല, മാനിക്കാൻ സാധിക്കുകയില്ല. ശൂറയിൽ നിന്ന് അവൻ പുറത്തായിരിക്കും. അതുകൊണ്ട് ശൂറയിൽ ശൂറ എന്ന് പറയുന്ന പ്രക്രിയ നടമാടപ്പെടുമ്പോൾ ഒരാളെയും നമ്മൾ അവഗണിക്കാതെ എല്ലാവരെയും പരിഗണിക്കുന്ന ഒരു സ്വഭാവം വന്നു ചേരുന്നു. മനുഷ്യർ തമ്മിലുള്ള സാമൂഹ്യമായ ഇടപാടുകളുടെയും ഇടപെടലുകളുടെയും മുന്നേറ്റങ്ങളുടെയും ഒക്കെ ഏറ്റവും സുപ്രധാനമായ പിന്നെ പരസ്പര സഹകരണത്തിന്റെ, എല്ലാവിധ പരസ്പര സഹകരണത്തിന്റെയും സഹായത്തിന്റെയും ആത്മാവ് നിലകൊള്ളുന്നത് ഈ ഒരു സ്വഭാവത്തിലാണ്. മുഖവിലക്കെടുക്കുക, അഭിപ്രായങ്ങൾ തേടുക, അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കുക, അങ്ങനെ കാര്യങ്ങൾ തീരുമാനിക്കുക. അത് അവരെല്ലാവരെയും പരസ്പര സഹകരണം, നമ്മൾ തമ്മിൽ എല്ലാ വിഷയങ്ങളും സഹകരണം ഉണ്ടാകുവാൻ അനിവാര്യമായ ഒരു കാര്യമാണ്. നമ്മുടെ തന്നെയും മനസ്സിന്റെ ഏകാധിപത്യ പ്രവണതകളെയും സ്വേച്ഛാധിപത്യ സ്വഭാവങ്ങളെയും അത് ഇല്ലായ്മ ചെയ്യുന്നു. ഏകാധിപതികൾ ജനിക്കുന്നത്, സ്വേച്ഛാധിപതികൾ ഉണ്ടായിത്തീരുന്നത് എല്ലാത്തിനും ഞാൻ മതി, ഞാൻ പറയും നീ കേൾക്കുക, ഞാൻ തീരുമാനിക്കും നീ അനുസരിക്കുക, ഞാൻ ഈ ഞാൻ എങ്ങനെയാണോ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ ഞാൻ മുന്നോട്ട് പോകും, അതിന് മുമ്പിലുള്ള പ്രതിബന്ധങ്ങളെ ഞാൻ എന്ത് വില കൊടുത്തും തകർക്കും എന്നിടത്താണ് സ്വേച്ഛാധിപത്യ സ്വഭാവം. അവിടെയാണ് സ്വേച്ഛാധിപത്യം വളർന്നു വരുന്നത്. അപ്പോൾ സ്വേച്ഛാധിപതികൾക്ക്, ഏകാധിപതികൾക്ക് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ശൂറ എന്നത് ഒരു മനുഷ്യന്റെ ഏകാധിപത്യ ശൂറ എന്ന ഒരു സ്വഭാവത്തിലേക്ക് ഒരുത്തൻ വളർന്നു വരുമ്പോൾ അവന്റെ മനസ്സിന്റെ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ പ്രവണതകളെ കൂടി അത് മുളയിൽ നുള്ളിക്കളയുന്ന സുപ്രധാനമായ ഒരു കാര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഒരു സമൂഹത്തിന്റെ വാക്കുകളെ ഏകോപിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. അതുപോലെ അത് അതിലൂടെ ഒരു സമൂഹത്തിന്റെ ഐക്യം സാധ്യമാക്കുവാനും ശൂറ കൊണ്ട് സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ വളരെ ഗുരുത ഗൗരവതരമായ ഒരു ശാസനയായി മുഹമ്മദ് മുസ്തഫ ഒരു ഉത്തരവാദിത്തമായി കൽപ്പനയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാര്യങ്ങൾ കൂടിയാലോചിക്കുക എന്ന് കൽപ്പിക്കുന്നത്. ഇനി അത് എന്ത് എന്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് വിഷയങ്ങൾ നമുക്കത് മാതൃക കാണിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുതെ പറഞ്ഞു പോവുക, റസൂലിന്റെ സ്വഭാവം അങ്ങനെയായിരുന്നു. എത്ര എത്ര രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്ന്, അവര് ഒരു സൈന്യത്തെ, ബദർ ഒന്നാമത്തെ സൈനിക, നമ്മുടെ ഒന്നാമത്തെ യുദ്ധമാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ സുപ്രധാനമായ യുദ്ധമാണ് ബദർ. നമുക്ക് എല്ലാവർക്കും അറിയാം. ബദറിനെ അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു, രണ്ട് വിഭാഗമുണ്ട് അവിടെ. ഒന്ന്, മക്കയിൽ നിന്ന് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി മക്കയിൽ നിന്ന് സർവായുധ സജ്ജരായി ഒരുങ്ങി പുറപ്പെട്ട സൈന്യമുണ്ട്.
മറ്റൊന്ന്, തൊട്ടപ്പുറത്തെ ഭാഗത്ത് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുന്ന അബൂ സുഫിയാന്റെ കച്ചവട സംഘമുണ്ട്. അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തെ തടയുവാൻ വേണ്ടിയാണ് ഇവർ മദീനയിൽ നിന്ന് പടയായി പുറപ്പെട്ടു വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ രണ്ടുണ്ട് അവരുടെ മുമ്പിൽ ചോയ്സ്. ഒന്ന് സൈന്യം, മറ്റൊന്ന് കച്ചവട സംഘം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളോട് ചോദിച്ചു, നമ്മൾ എന്ത് ചെയ്യണം? അവരഭിപ്രായപ്പെട്ടു, നമുക്ക് സൈന്യത്തെ നേരിടാം. അങ്ങനെയാണ് ബദർ സംഭവിക്കുന്നത് മനസ്സിലാക്കണം. അപ്പൊ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് അഭിപ്രായം ചോദിച്ചു. ആ സന്ദർഭത്തിലാണ് മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലവിസ്തഅറൽത ബിനാ ഹാദൽ ബഹ്റ ഫഖലത്ഹു ലഖലനാഹു മഅക. അല്ലാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് ഞങ്ങളെയും കൊണ്ട് ഈ സമുദ്രത്തിലേക്ക് പോവുകയാണ് എങ്കിൽ, ഇറങ്ങിപ്പോവുകയാണ് എങ്കിൽ, താങ്കൾ മുങ്ങുകയാണെങ്കിൽ താങ്കളുടെ കൂടെ ഞങ്ങളും സമുദ്രത്തിലേക്ക് ഇറങ്ങുമെന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത്, ആ ഒരു സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത് ആ ഒരു കൂടിയാലോചനയുടെ വേദിയിലാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ ഉഹുദിന്റെ സന്ദർഭം വന്നു. അപ്പോൾ ഉഹുദ് ശത്രുക്കൾ ബദറിലുണ്ടായ പരാജയത്തിന് പകരം വീട്ടുവാൻ വേണ്ടി അവർ ഒരുങ്ങി ഒരുങ്ങി പുറപ്പെട്ട് വന്നതാ. ബദറിലേക്ക് അല്ല ഉഹുദിലേക്ക് പ്രതികാരം ചെയ്യുവാൻ വേണ്ടി ഒരുങ്ങി പുറപ്പെട്ട് വന്നതാ. മദീനയെ മുച്ചൂട് നശിപ്പിക്കുവാനാണ് തയ്യാറായ അവർ വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് എന്ത് ചെയ്യണം എന്ന് സഹാബാക്കളോട് കൂടിയാലോചിച്ചു. മദീനയിൽ നിന്ന് അവരെ നേരിടണോ, മദീനക്ക് പുറത്തു പോയി അവരെ നേരിടണമോ? അഭിപ്രായപ്പെട്ട സഹാബാക്കൾ മദീനയിൽ വെച്ച് അവരെ നേരിടുക എന്നത് നമ്മുടെ കുഞ്ഞുങ്ങളും സ്ത്രീകളുമൊക്കെ ആക്രമിക്കപ്പെടുവാനും കൊള്ളയടിക്കപ്പെടുവാനും കാരണമായി തീരും. അതുകൊണ്ട് നമുക്ക് മദീനക്ക് പുറത്ത് വെച്ച് അവരെ നേരിടാം. അങ്ങനെയാണ് മുസ്ലിം സൈന്യം ഉഹുദിലേക്ക് പുറപ്പെട്ടു പോയത്. അതുപോലെ ഹന്തക്ക് ഹന്തക്ക് കുഴിക്കുവാൻ അഭിപ്രായം ആരിൽ നിന്നാണ് ഉണ്ടായത്? അറബികൾക്ക് പരിചയമുള്ള ഒരു യുദ്ധരീതിയല്ല അത്, യുദ്ധതന്ത്രമല്ല അത്. ഹന്തക്ക് കിടങ്ങ് കുഴിച്ച് ശത്രുക്കളെ തടയുക എന്നത് മഹാനായ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം ഏറ്റെടുത്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ച തീരുമാനമായിരുന്നു ഖന്ദഖ് കുഴിക്കുക എന്നത്. ഇങ്ങനെ ഒട്ടനവധി സന്ദർഭങ്ങൾ നമ്മൾ കാണുവാൻ സാധിക്കും. ബദറിൽ തടവുകാരായി പിടിക്കപ്പെട്ട ആളുകളുടെ വിഷയം വന്നപ്പോൾ ഇവർ എന്ത് ചെയ്യണം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുമായും കൂടി ആലോചിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അഭിപ്രായമാണ്. പക്ഷെ ഉമറിനോട് നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നതെന്ന് തിരിച്ചു ചോദിച്ചിട്ടില്ല. തനിക്ക് സ്വീകാര്യമല്ലാത്തൊരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ടില്ല, അപഹസിച്ചിട്ടില്ല. പിന്നീടുള്ള കൂടിയാലോചനകളിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കാതിരുന്നിട്ടില്ല. ശൂറയുടെ മര്യാദകളായി നമ്മൾ മാനിക്കേണ്ട കുറെ വിഷയങ്ങളിൽപ്പെട്ട ഒന്നാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പക്ഷേ പിൽക്കാലത്ത് പിന്നീട് പരിശുദ്ധ ഖുർആൻ ഉമർ റളിയല്ലാഹുവിന്റെ അഭിപ്രായത്തെ സത്യപ്പെടുത്തിക്കൊണ്ട് അതായിരുന്നു മാനിക്കേണ്ടിയിരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ വചനമിറങ്ങി. അത് ചരിത്രത്തിന്റെ മറ്റൊരു വശം. ഏതായാലും അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അഭിപ്രായത്തെയാണ്. അതേസമയം ഉമർ റളിയല്ലാഹുവിനെ അദ്ദേഹം പിന്നെ അപമാനിക്കുവാനോ കുറ്റപ്പെടുത്താനോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് മുതിർന്നിട്ടില്ല എന്ന് നമ്മൾ കാണുവാൻ സാധിക്കും. സ്വഹാബാക്കളുടെ സ്വഭാവം അതായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ സഹാബാക്കളുമായി അദ്ദേഹത്തിന്റെ പിന്നെ ആളുകളുമായി കൂടിയാലോചിച്ചായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഉമർ ഖത്താബ് കൂടിയാലോചിച്ചായിരുന്നു എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത്. അദ്ദേഹം പറയുകയും ചെയ്തു, ലാ ഖൈറ ഫീ അംരി അബ്റമു മിൻ ഗൈരി സൂറ, സൂറ ഇല്ലാത്ത ഒരു കാര്യത്തിലും ഖൈറില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. എല്ലാ കാര്യങ്ങളിലും വേണം. ഞാൻ നിങ്ങൾ തൊലാഖിന്റെ തൊലാഖ് ചെയ്യപ്പെട്ട സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാലുള്ള മര്യാദകൾ സംബന്ധിച്ച് പറയുന്നിടത്ത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനത്തിലും അവിടെ ഇനിയിപ്പോ അവർ ഈ മുല കൊടുക്കുന്ന പെണ്ണിന്, ഒഴിവാക്കപ്പെട്ട സ്ത്രീയാണല്ലോ, അവള് തൻ്റെ കുഞ്ഞിനാണ് പാലൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവളുടെ ഭക്ഷണവും വസ്ത്രവും ഒക്കെ നൽകുക എന്നത് ഭർത്താവിന്റെ ഒരു പ്രതി പ്രത്യുപകാരം എന്ന നിലക്കോ പ്രതിഫലം എന്ന നിലക്കോ അല്ല. ഒരു ഉപജീവന മാർഗമില്ലാത്തൊരു സ്ത്രീയാണെങ്കിൽ അവൾക്ക് ആ മുലകുടിയുടെ കാലഘട്ടത്തിൽ ഭക്ഷണവും ആവശ്യമായ വസ്ത്രവും നൽകുക എന്നത് ഒഴിവാക്കിയ ഭർത്താവിന്റെ ചുമതലയാണ് എന്ന് പറഞ്ഞിടത്ത് ആ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നു, ഇനി അവർക്ക് അങ്ങനെ പിരിയണമെങ്കിൽ, മുലകുടി നിർത്തണം എന്ന് തീരുമാനിക്കുകയാണ് എങ്കിൽ ഫൈനറാദ ഫിസ്വാലൻ അൻ തറാവിൻ മിൻഹുമ, രണ്ടാളുകളും തമ്മിലുള്ള തൃപ്തിയോടുകൂടി സംതൃപ്തിയോടുകൂടി അവർക്കത് അവസാനിപ്പിക്കണമെന്ന് അവർ തീരുമാനിക്കുകയാണ് എങ്കിൽ വതശാവുരിൻ ഫലാ ജുനാഹ അലൈഹി, അവർ തമ്മിലുള്ള കൂടിയാലോചനയുടെയും അടിസ്ഥാനത്തിൽ. ഇപ്പൊ കുട്ടിയുടെ മുലകുടി വന്ന് മുലകുടി അവസാനിപ്പിക്കണമെന്ന വിഷയം ഒഴിവാക്കപ്പെട്ട ഭാര്യയുമായി പോലും കൂടിയാലോചിച്ചിട്ട് വേണം തീരുമാനിക്കാനെന്ന് കുഞ്ഞിന്റെ പിതാവിന്റെ വലിയനെ ഉണർത്തുകയാണ് പരിശുദ്ധ ഖുർആൻ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അത് സൂചിപ്പിച്ചത് വളരെ സമൂഹ സാമൂഹ്യമായ നിലനിൽപ്പിനും മുന്നേറ്റത്തിനും അനിവാര്യമായ സുപ്രധാനമായ ഒരു കാര്യമാണ് കാര്യങ്ങൾ നമ്മൾ കൂടിയാലോചിച്ച് തീരുമാനിക്കുക എന്നത്. അത്തരക്കാർ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ ഫസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മാ ബഅദ്. അയ്യുഹന്നാസ് ഉസീകും ഇബാദല്ലാഹി ഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് സ്വയം എന്ന പോലെ നിങ്ങളെയും ഞാൻ ഉപദേശിക്കുകയാണ്. നമ്മളൊരു പരസ്പര ബന്ധിതമായ ആരുടെയും അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നില്ല എന്ന ബോധ്യത്തോടു കൂടി ഓരോരുത്തരും ജീവിക്കുന്ന, ഒരാളുടെ അഭിപ്രായങ്ങൾ തൻ്റെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നില്ല, താനും കൂടി കൂടിയാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്നൊരു ധാരണ വരുന്ന ഒരു സമൂഹത്തിൽ ഫിത്നകൾ ഉണ്ടാവുകയില്ല. അങ്ങനെ അത്തരമൊരു സമൂഹത്തിൽ ഫിത്നയുടെ മുമ്പിൽ, അവരുടെ മുമ്പിൽ നിൽക്കുന്ന അവരുടെ അമീറാവട്ടെ, അവരുടെ ഖലീഫയാവട്ടെ, അവരുടെ നേതാവട്ടെ, നായകനാവട്ടെ, അവരിട്ട് ദുർബലമാവുകയുമില്ല. കാരണം അതെല്ലാവരും കൂടി പരസ്പരം കൂടിയാലോചിച്ച് എടുത്ത ഒരു തീരുമാനമാണ്. അത് നടപ്പിലാക്കേണ്ട ബാധ്യത അമീറിൻ്റേത് മാത്രമല്ല, ഖലീഫയുടേത് മാത്രമല്ല, ഈ ഖായിദ് തലവൻ്റേത് മാത്രമല്ല, എല്ലാവരുടേതും കൂടിയാണ് എന്നൊരു ബോധ്യം ആ സമൂഹത്തിനുണ്ടാകും. അതുകൊണ്ട് ഫിത്തനകൾ ഇല്ലാതെ നിർഭയത്വത്തോടു കൂടി അത്തരം ഭരണാധികാരികൾക്ക്, അത്തരം പിന്നെ ഭാരം ഉത്തരവാദിത്തം ഏറ്റെടുത്ത ആളുകൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുസ്തശാറു മുഅ്തമിനുൻ.
മുസ്തഷാർ, കൂടിയാലോചന നിർവഹിക്കുന്നവൻ അവൻ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ വിശ്വസ്തനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുവാനുള്ള കാരണവും അതാണ്. അത്തരക്കാരിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ രോഗം കാരണം പ്രയാസപ്പെടുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ സഹോദരങ്ങൾ രോഗം കാരണം ബുദ്ധിമുട്ടുന്ന, ജോലിയില്ലാതെ സാമ്പത്തികം പ്രയാസപ്പെടുന്ന, മറ്റു പല കാരണങ്ങളാൽ പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും പരിഹാരവും ശാന്തിയും സമാധാനവും രോഗശമനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലൽ ലദീന മിൻ ഖബ്ലിനാ. റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഅഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഈൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വർഹംനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. الصلاة.